ഇന്ന് നമുക്ക് അറബിക് പുഡിംഗ് എങ്ങനെ തയ്യാറാക്കിയെടുക്കും നോക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. സിമ്പിളായിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഡെസേർട്ടാണ് കേട്ടത്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോറോ അല്ലെങ്കിൽ കസ്റ്റർഡ് പൗഡറോ എടുക്കാം കേട്ടോ. ഞാനിവിടെ കോൺഫ്ലോർ പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒന്നര കപ്പോളം മിൽക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അത് കട്ട കൂടെ തന്നെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടുപാലല്ല, നല്ല തണുത്ത പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി ആ കട്ടയൊന്നും കൂടാതെ തന്നെ ഇളക്കിയെടുക്കണം. നന്നായി മിക്സാക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം കൈയെടുക്കാതെ തന്നെ കുറുക്കി എടുക്കണം കേട്ടോ. കൈയെടുത്ത് കഴിഞ്ഞാൽ കട്ട പിടിക്കും. നന്നായിട്ടൊന്ന് മിക്സാക്കി കുറുക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഏലക്ക പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ വാനില എസൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഏലക്ക പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകിയെടുക്കണം കേട്ടോ. അപ്പോൾ കൈയെടുക്കാതെ തന്നെ കുറുക്കി കൊടുക്കണം. അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലവണ്ണം ഒന്ന് കുറുകി വരും. നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി കൊടുക്കാം. അതിനായിട്ട് ഒരു പുഡിങ്ങിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ബ്രെഡ് നാല് സൈഡൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ഓരോ ഭാഗമായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഇനി ഇത് കട്ട് ചെയ്തിട്ട് പാകത്തിന് വേണം കേട്ടോ ഈ ട്രേയിലേക്ക് വെക്കാൻ. അപ്പോൾ നാല് സൈഡും കട്ട് ചെയ്ത ബ്രെഡ് ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കോൺഫ്ലോർ പുഡിംഗ് ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചെറു ചൂടോടെ തന്നെ ആക്കണം കേട്ടോ. അതായത് ബ്രെഡ് വെറ്റ് ചെയ്തിട്ടില്ല. ബ്രെഡ് വെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തണുത്തിട്ടാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ബ്രെഡ് വെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഞാൻ ആ ചൂടോടെ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല സ്പഞ്ച് രൂപത്തിലാണ് കേട്ടോ ബ്രെഡ് കിട്ടുന്നത്. അങ്ങനെ എല്ലാ സൈഡും ആക്കി കൊടുത്ത് രണ്ടാമത്തെ ലെയറും അതുപോലെ തന്നെ ബ്രെഡ് വെച്ച് കൊടുത്ത് പിന്നെ പുഡിങ്ങിൻ്റെ ലെയർ കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒക്കെ റെഡിയായി. ഇനി ഇതൊന്ന് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കാം. ആ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റായി വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ഒരു മിൽക്ക് മെയ്ഡ് കുക്കറിലിട്ടൊന്ന് ഒന്ന് വിസിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ട്രിക്കാണിത്. ഈ മിൽക്ക് മെയ്ഡ് നമുക്ക് പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് നല്ല തിക്കായിട്ട് ഒഴിച്ചു കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ ലൂസ് പരുവത്തിലെ മിൽക്ക് മെയ്ഡ് ആയതുകൊണ്ട് നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിസിലടുപ്പിച്ചാൽ മതി.
ഈ ഒരു മിൽക്ക് മെയ്ഡ് കുക്കറിൽ വെച്ച് കൊടുത്തിട്ട് അത് കവർ ചെയ്യുന്ന പാകത്തിന് വേണം കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് രണ്ട് മൂന്ന് വിസിൽ അടിച്ചെടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന് വിസിലോളം അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മാറ്റിയെടുത്തിട്ടുള്ള മിൽക്ക് മെയ്ഡാണിത്. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ പൊട്ടിച്ചെടുക്കുന്നത്. നല്ലോണം തണുത്തിട്ട് വേണം പൊട്ടിച്ചെടുക്കാൻ. പൊട്ടിച്ചെടുത്തപ്പം ചെറിയൊരു ചൂടുണ്ടായിരുന്നു കേട്ടോ. ആ ചൂടോട് കൂടി തന്നെ പൊട്ടിച്ചെടുത്തപ്പോൾ നല്ല ഇതുപോലെ കളറും മാറിയിട്ടുണ്ട്. ഇതൊരു തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇങ്ങനെ പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് തണുത്തൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കുകയാണെങ്കിൽ ഒന്നും കൂടി തിക്കായിട്ട് വരും. ഞാനിത് കുറച്ചും കൂടി ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുത്തത്. ഇതുപോലെ നല്ല കട്ടി രൂപത്തിൽ വരും. അപ്പോൾ നല്ല ക്രീമി ടെക്സ്ചറും കൂടി ഔട്ട് അത് ഒഴിച്ചു കൊടുത്താൽ. അപ്പോൾ ഏകദേശം എല്ലായിടത്തും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു മണിക്കൂറോളം സെറ്റാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂറോളം സെറ്റാക്കി എടുത്തിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ ഇത്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് ബൂസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ടുമാണ്. ഇവിടെ അല്ലാന്നുണ്ടെങ്കിൽ കൊക്കോ പൗഡറോ ബിസ്ക്കറ്റ് പൊടിച്ചതോ അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ടേസ്റ്റിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ബൂസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ബൂസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു മണിക്കൂറോളം വീണ്ടും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തണുത്തിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാനേ. അത് രണ്ട് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഡെസേർട്ടാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അടിപൊളി ടേസ്റ്റാണിത്. നല്ല സ്പഞ്ചി ആയിട്ടുള്ള നല്ല ക്രീമി സ്ട്രക്ചറോട് കൂടിയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കണേ.